ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചോറിനും കഞ്ഞിക്കുമൊക്കെ കൂട്ടാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറി നമുക്കുണ്ടാക്കിയാലോ. അതിനായിട്ട് നമുക്ക് ഞാനിവിടെ രണ്ട് മൂന്ന് കുഞ്ഞി ചേമ്പും ഒരു ചെറിയ കഷ്ണം മത്തങ്ങായും ഒരു കായും ഒരു പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാമേ. അപ്പം ദാണ്ട് ഞാനിതിവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ വലുപ്പത്തിൽ വേണം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാൻ. അരിഞ്ഞ ശേഷം ഞാൻ മൂന്നാല് വട്ടം കഴുകിയെടുത്താണ് ഇവിടെ വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ഇതൊരു കുക്കറിനകത്ത് ഇട്ട് കൊടുക്കാം. കുക്കറിൽ വെച്ചാണ് നമുക്കിത് വേവിച്ചെടുക്കേണ്ടത്. ഞാൻ ഇതെല്ലാം കൂടെ ഈ കുക്കറിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ശകലം ചെറുപയറും കൂടെ കഴുകിയെടുത്ത് ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അല്പം മഞ്ഞൾപ്പൊടി ഒന്നിട്ട് കൊടുക്കണേ. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അല്പം മുളകും പൊടിയുടെ ഞാൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുത്ത് അല്പം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്ക് കുക്കർ അടച്ച് ഗ്യാസിൽ വെച്ചൊരു രണ്ട് മൂന്ന് ഫിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാമേ. അതാണ് കുക്കർ ഞാൻ അടുപ്പത്ത് വെച്ചു. ഒരു മൂന്ന് ഫിസിൽ വരുന്നിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാമേ. ഇനി നമുക്ക് ഇതിനകത്തുള്ള അരപ്പ് തയ്യാറാക്കാമേ. അരപ്പിന് വേണ്ടി ഞാൻ ഒരല്പം തേങ്ങ, ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, ഒരു മൂന്നാല് അല്ലി വെളുത്തുള്ളി, ഇത്രയുമാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. നല്ല നല്ലോണം ഒന്ന് അരഞ്ഞ് കിട്ടണേ. ആ ഇച്ചിരി അല്പം വെള്ളം കൂടി ഒഴിച്ച് നമുക്ക് ഇത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഇതാണ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ പരുവത്തിൽ വേണം നമുക്ക് അരച്ചെടുക്കാൻ. ഇനി നമുക്ക് കുക്കർ വിസിലൊക്കെ വന്ന് ഞാൻ കുക്കർ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, ഇത് വെന്തോ എന്ന്. അതാണ്ട് നമ്മുടെ നമ്മളിട്ട കഷ്ണങ്ങളും പയറും എല്ലാം കൂടെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് അരച്ച് വെച്ചേക്കുന്ന അരപ്പൊന്ന് ഇട്ട് കൊടുക്കാമേ. ആ അരപ്പൂടൊന്ന് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കണം. ആണ് ഞാൻ ആ അരപ്പ് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് അല്പം ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാമേ.
ഉപ്പൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഇത്. ഇനി നമുക്കിനി കടുക് താളിക്കാമേ. അതിന് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അല്പം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നതിന് ശേഷം ഒരു സ്പൂൺ ഒരു ശകലം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞത് നമുക്ക് അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാമേ. ഉള്ളി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് ഒരു ഉണക്കമുളകൊന്ന് മുറിച്ചിട്ട് കൊടുക്കാമേ. എന്നിട്ട് ഇതിനകത്തോട്ട് അല്പം കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാമേ. മൂപ്പിച്ചെടുത്ത ശേഷം നമുക്കിത് ഈ കറിക്കകത്തോട്ടൊന്ന് ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാമേ. ദാണ്ട് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ഇത്. കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഒഴിച്ചു കൂട്ടാൻ പറ്റുന്ന ഒരു നല്ല കറിയാണിത്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അപ്പോൾ ദാണ്ട് നിങ്ങൾ ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.